യുക്രൈന്റെ തലസ്ഥാനമായ കീവിലെ വൈദ്യുതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ കനത്ത ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. അഞ്ചിലേറെ പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ തുടങ്ങിയ ആക്രമണം ചൊവ്വാഴ്ച രാവിലെ വരെ തുടർന്നിരുന്നു. കിഴക്ക്, വടക്ക്, തെക്ക്, മധ്യമേഖലകളെ ലക്ഷ്യമിട്ട് ഡ്രോണുകൾ പറത്തിയതിന് പിന്നാലെ ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും റഷ്യ വിക്ഷേപിച്ചെന്ന് യുക്രൈൻ വ്യോമസേനയും അറിയിച്ചിരുന്നു. കീവിൽ ആക്രമണത്തിന്റെ ഫലമായി വൈദ്യുതി ജലവിതരണം താറുമാറായതായി മേയർ വിറ്റാലി ക്ലിഷ്കോ പറഞ്ഞു. വൈദ്യുതി വിതരണം നിലച്ചതോടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ ഉപകരണം ചാർജ് ചെയ്യാനും ജനങ്ങൾക്ക് വിശ്രമിക്കാനും പ്രത്യേക ഷെൽട്ടറുകൾ തുടങ്ങുമെന്ന് കീവ് ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈദ്യുതി വിതരണം ഉടൻ പുനഃസ്ഥാപിക്കുമെന്നും യുക്രൈനിലെ സ്വകാര്യ ഊർജ കമ്പനിയായ ടി ഡി അറിയിച്ചു. റഷ്യയുടെ നൂറിലേറെ മിസൈലുകളും നൂറിലേറെ ഡ്രോണുകളും യുക്രൈനിൽ പതിച്ചതായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അറിയിച്ചു. കൂടാതെ റഷ്യയുടെ ആക്രമണം തടയാൻ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സഹായിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാത്രമല്ല, ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അയൽ രാജ്യമായ പോളണ്ടിന്റെ കിഴക്കൻ മേഖലയിലെ വ്യോമ പ്രതിരോധ സേനകൾ ജാഗ്രത പുലർത്തുന്നുണ്ട്. അതേസമയം യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയുടെ മധ്യമേഖലയായ സരതോവിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. പൊതുജനങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിലായിരുന്നു ആക്രമണം നടന്നിരുന്നത്. ഞായറാഴ്ച രാത്രി മുതൽ തിങ്കളാഴ്ച രാവിലെ വരെ മുപ്പത് യുക്രൈൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങളിൽ കെട്ടിടത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി കാണാം. തുടർന്ന് പ്രദേശത്തെ വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചു. അതേസമയം റഷ്യ യുക്രൈനിന് നേരെ നൂറ് മിസൈലുകളും നൂറ് ഡ്രോണുകളും തൊടുത്തതായി യുക്രൈൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഈ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായും അനവധി പേർക്ക് പരിക്കേറ്റതായും സെലൻസ്കി അറിയിച്ചു. അതിനിടെ കുർസ്കിലെ ആണവ നിലയം ആക്രമിക്കാൻ യുക്രൈൻ ശ്രമിച്ചെന്ന ആരോപണവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ രംഗത്തെത്തിയിരുന്നു. യുക്രൈൻ അതിർത്തിക്ക് സമീപമാണ് റഷ്യയിലെ തന്ത്രപ്രധാനമായ കുർസ്ക് നിലയം സ്ഥിതി ചെയ്യുന്നത്. ഈ മാസം ആറു മുതൽ അതിർത്തി കടന്ന യുക്രൈൻ സൈനികർ ആക്രമണം തുടരുന്ന മേഖലയാണ് കുർസ്ക്. കുർസ്ക്, ബ്രയാൻസ്ക്, ബെൽഗോറോഡ് എന്നീ അതിർത്തി പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഇന്നലെ ചേർന്ന യോഗത്തിനിടെയാണ് പുടിൻ യുക്രൈനെതിരെ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ കുർസ്ക് നിലയത്തിൽ ആക്രമണം നടത്താൻ യുക്രൈൻ ശ്രമിച്ചുവെന്നും പുടിൻ പറഞ്ഞു. വിവരം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയെ ധരിപ്പിച്ചെന്നും നിലവിലെ സ്ഥിതി പരിശോധിക്കുവാൻ വിദഗ്ധരെ അയക്കാമെന്നും ഏജൻസി അറിയിച്ചതായും പുടിൻ വ്യക്തമാക്കി. എന്നാൽ എന്ത് തരത്തിലെ ആക്രമണമാണ് നേരിട്ടത് എന്ന് പുടിൻ വ്യക്തമാക്കിയിട്ടില്ല. ആക്രമണം സംബന്ധിച്ച തെളിവുകളും പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, മേഖലയിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടന്നെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യം തൃപ്തികരമാണെന്നും കുർസ്ക് ആക്ടിംഗ് ഗവർണർ അലക്സ് സ്മിർനോവും വ്യക്തമാക്കി. അതേസമയം പുടിന്റെ ആരോപണത്തോട് യുക്രൈൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതിനിടെ റഷ്യയിലെ ക്രാസ്നോഡർ മേഖലയിലെ തുറമുഖത്ത് ഇന്ധന ടാങ്കുകളുമായി സഞ്ചരിച്ച ബോട്ട് യുക്രൈൻ ആക്രമണത്തിൽ മുങ്ങിയതായി പ്രാദേശിക ഭരണകൂടം ആരോപിച്ചു. മുപ്പത് ഇന്ധന ടാങ്കറുകളാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. ആക്രമണത്തെ തുടർന്ന് ബോട്ടിന് തീപിടിച്ചു. അതിൽ പതിനേഴ് ജീവനക്കാരെ രക്ഷപ്പെടുത്തുകയും രണ്ടുപേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്.